എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വൈഫ് ഡ്യൂട്ടിക്ക് പോയി, പിള്ളേർ സ്കൂളിലൊക്കെ പോയി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, തുണിയെല്ലാം വാഷ് ചെയ്യാനിട്ടു, മൃഗങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കൊക്കെ തീറ്റ കൊടുത്തു. ഇനി ഇന്ന് ഒന്ന് രണ്ട് പരിപാടികൾ ഉണ്ട്. ഇന്നലെ ചെറിയൊരു പണി കിട്ടി. നമ്മുടെ അടുപ്പിൻ്റെ മുകളിലത്തെ Hood, എക്സോസ്റ്റ് ഫാനില്ലേ, അതിൻ്റെ Hood അത് എന്നാ അറിയില്ല, വർക്ക് ചെയ്യുന്നില്ല. അത് അതിൻ്റെ ഒരു ചെറിയ മദർ ബോർഡുണ്ട്. സംഭവം ഒരു കുഴപ്പമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഫിൽറ്ററൊക്കെ ഊരി കഴുകുന്നതൊക്കെ ആയിരുന്നു. എന്നാ പറ്റി നിർത്തില്ല. ഇത് മദർ ബോർഡ് എനിക്ക് തോന്നുന്നത് ഇത് മുഴുവൻ ചെറുതായിട്ടിങ്ങനെ കൈവച്ച് നോക്കുമ്പോഴത്തേനും ഓയിലൊക്കെ എനിക്കൊന്ന് ഇവിടെ ഒരു ചെറിയ മദർ ബോർഡുണ്ട്, അതാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഇവിടം വരെ ഏകദേശം കറണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആയിരിക്കണം പ്രശ്നം. പിന്നെ ഗൂഗിളൊക്കെ സെർച്ച് നോക്കിയപ്പം ഇതിൻ്റെ ഒരു ലൈറ്റ് ബൾബ്, ഈ ഹാലോജൻ ബൾബ് അടിച്ചു പോയതുകൊണ്ടും ആയിരിക്കാമെന്ന് പറയുന്നു. ഏതായാലും ഇപ്പം ഇത് ഒന്ന് അഴിച്ച് നോക്കാം. ഇതാണ് ഇന്നത്തെ ഐറ്റം. വർക്കാവുന്നില്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് മാറ്റേണ്ടി വരും. ഇത് തന്നെ നമുക്ക് മേടിക്കാൻ പറ്റും, കിട്ടും. പിന്നെ ഇവിടം വരെ വയറിങ് ആണ്. പിന്നെ ഇതൊന്ന് മാറ്റിയാൽ മതി. കാരണം ടെക്നീഷ്യന്മാരെ വിളിക്കാന്ന് പറയുമ്പോഴത്തേനും 10-500 കയ്യിൽ നിന്ന് ഇറങ്ങും. നമുക്ക് തന്നെ ചെയ്യാം. 150 പൗണ്ട് അടുത്ത വിലയുള്ളൂ ഇതിന് കൂട്ടൊരെണ്ണത്തിന്. ബ്ലാക്ക് തന്നെ വേണമെങ്കിൽ ബ്ലാക്ക് മേടിക്കാം, വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് മേടിക്കാം. ഇനി രണ്ടാമത്തെ പണിയാണ് ഇത്. ഒരു ഷൂറാക്ക് മേടിച്ചതാണ്. അപ്പോൾ ഇതുപോലത്തെ ഷൂറാക്കാണ് മേടിച്ചത്. അപ്പോൾ ഇതിനകത്ത് പല വലിയ വലിയ ബൂട്ടും കാര്യങ്ങളൊക്കെ കൊള്ളാൻ ഒരു സ്പേസ് കുറവ് പോലെ. അപ്പോൾ ഇതിനെ ഈ സൈഡിൽ നിന്ന് ഇതിൻ്റെ വിജാഗിരി പോലെ സാധനം കണ്ടിച്ചാണ് ഹിഞ്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് തട്ടടിക്കുകയാണ്, ഇഷ്ടം പോലെ നമുക്ക് ഷൂ വെക്കാം. അതാണ് ഇന്നത്തെ പരിപാടി. ഇതാണ് ഇന്നത്തെ പിള്ളേർ വരുന്നോളം വരെയുള്ള ബിസിങ്. പിന്നെ ഇനിയിപ്പോൾ ഇച്ചിരി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പം നേരെ പണിയിലേക്ക് കടക്കാം. ഇത് വന്ന് നോക്കി ഞാൻ എന്നാ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ തിരിച്ചോടി. ശബ്ദം കേൾക്കുവാണെങ്കിൽ തിരിച്ചോടും. ഇവിടം വരെ വരുള്ളൂ, അതിനപ്പുറത്തോളം കിടക്കുമല്ലോ. പിന്നെ ഏതായാലും നല്ല തെളിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ജനലും കതവും എല്ലാം തുറന്നിട്ട് നല്ല കാറ്റ് കയറണമെന്നോർത്ത്. വീടിനകത്തെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് ഇനി അടുത്ത ഒരാഴ്ച തന്നെ വെള്ളം ഒഴിക്കേണ്ട നോക്കണ്ട. ഇന്ന് വെള്ളമൊക്കെ കാലാവസ്ഥ തെളിഞ്ഞുകൊണ്ട് മീനുകളൊക്കെ ആക്റ്റീവായിട്ട് മുകളിലോട്ട് പൊന്തി വരുന്നുണ്ട്. തീറ്റയൊന്നും എടുക്കുന്നില്ല, ഇങ്ങനെ ഫ്രീസായി നിൽക്കുകയുള്ളൂ. എല്ലാവരെയും കാണാൻ പറ്റുന്നില്ലേ? 10-30 മീനുകളുണ്ട്. നമ്മുടെ ക്യാമറ കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ഓടിപ്പോകുന്നത്. ബാക്കി നമുക്ക് പണി തുടങ്ങാം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കാര്യം പരിചയപ്പെടുത്താം. ഇതാണ് circuit breaker identifier. ഇതുണ്ടോ? ഇത് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ കൂടെയും ലൈവ് വയറുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പം നമ്മളിപ്പം ഇവിടം വരെ ലൈറ്റ് കറണ്ട് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാദ്യം ഇതിൻ്റെ ഫിൽറ്റർ നൂരിയിട്ട് ഇവിടെ കറണ്ടൊന്നും വരുന്നില്ല. അത് അതിൻ്റെ ബാക്കിക്കൂടെ പോകുന്ന കറണ്ട് ഉള്ളത് കൊണ്ടാണ്. കണ്ടോ, ഉണ്ട്, ഇവിടെ കറണ്ടുണ്ട്. അതറിയാൻ ഒരു നല്ല ഉപകരണമാണ് ലാപ്പ് കമ്പനിയുടെ. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ നമ്മുടെ ഫീസ് അടിച്ചു പോയതെല്ലാം അറിയാൻ പറ്റും. നല്ല ഒരു ഉപകരണമാണ്. ആദ്യം നമ്മൾ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് അഴിക്കാൻ പോവുകയാണ്. ഒരു 8-10 സ്ക്രൂ ഉണ്ട്. നമ്മൾ നമ്മുടെ ടൂൾ ബോക്സ് ഒക്കെ പുറത്തെടുത്തു. അത്യാവശ്യം വേണ്ട ഐറ്റംസ് എല്ലാം ഉണ്ട്. ഊരി നോക്കിയിട്ട് എനിക്ക് തോന്നുന്നത് ലൈറ്റ് കറണ്ട് ഈ ഇതൊരു മദർ ബോർഡാണ്, അങ്ങോട്ടും കറണ്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരെ പഴയ വീട്ടുകാർ 7-8 വർഷം മുമ്പ് മാറ്റിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് മാറ്റേണ്ട സമയമായി തോന്നുന്നു. അടിച്ചു. ഞങ്ങളിവിടെ കയറി താമസിച്ചിട്ട് 1.5 വർഷമായുള്ളൂ. നമ്മളിന്നൊരു ഈ ഇടയ്ക്കിടയ്ക്ക് പന്നിയും ഈ പോത്ത് കോലത്തുകൊണ്ട് ശരിക്കും ഈ ഏരിയ മുഴുവൻ അതിൻ്റെ എണ്ണമയം പിടിക്കും. സാധാരണ പറഞ്ഞാൽ നമ്മൾ പരമാവധി എപ്പോഴാണോ നോൺ വെജ് ഉണ്ടാക്കുന്നത് നമ്മൾ അടുക്കളയുടെ കതകും ഈ ഫുഡൊക്കെ ഫുൾ വോളിയത്തിൽ ഇടുന്നതാണ്. എങ്ങനെ എത്ര എന്ന് പറഞ്ഞാലും ഊരിയപ്പം കൈ മുഴുവൻ എണ്ണയാണ്. അപ്പം എനിക്കൊന്ന് ഇത് മാറ്റേണ്ട വരും. ഊരുക, ഇതേ സൈസിൽ ഉള്ള ഒരെണ്ണം നേരെ പുതിയത് എടുക്കാന്നുള്ളതുണ്ടോ. അത് നമ്മൾ ഊരി താഴെ വെച്ചു. അതിൻ്റെ അകത്ത് പിന്നെ വലിയ ഓയിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളൊക്കെ ഓയിലാണ്. ഇതുപോലത്തെ ഒരു ക്ലിപ്പിലാണ് ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേനും താഴെ നിന്ന് വരുന്ന മെയിൻ വയറിങ്. ഇപ്പം ഇതേ സൈസിലുള്ള ഒരെണ്ണം നമുക്ക് മേടിക്കേണ്ടത്. നമ്മൾ B&Qല് ബീക്കോ കമ്പനിയുടെ ബേക്കോ കമ്പനിയുടെ ഒരു ചിമ്മിനി Hood നമ്മൾ കണ്ടു. ഏകദേശം 150 പൗണ്ട് എയർ റേറ്റിംഗ് ഉണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പം ഒരു 2 വർഷം 3 വർഷം ചലിച്ചാൽ മതി. കാരണം നമ്മളേതായാലും നോൺ വെജ് ഉണ്ടാക്കുന്നവരാ. അപ്പം നേരെ ഡ്രസ്സ് മാറി നമ്മൾ നേരെ 12 മണി ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം സമയമുണ്ടെങ്കിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും റെഡി ടു ഈറ്റ് ഉണ്ടാക്കി പെട്ടെന്ന് പിള്ളേരെ കഴിപ്പിക്കും. അപ്പം നേരെ നമ്മൾ B&Qലേക്ക്. കാർ കഴിഞ്ഞ ദിവസം ഒന്ന് കഴുകിയതായിരുന്നു. കഴിഞ്ഞ ദിവസം പിള്ളേരെ കരാട്ടയ്ക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ ചെളി പിടിച്ച് കിടന്നു. അതിൻ്റെ ഇടയിലൂടെ നിന്ന് കയറ്റി മുഴുവൻ അളിഞ്ഞു പൊളിഞ്ഞായി. അകമൊക്കെ ഒന്ന് സെറ്റാക്കിയതായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു 10 മിനിറ്റ് നമ്മൾ നേരെ B&Q, നമ്മൾ B&Qയിലേക്ക് എത്തി. ഏതാണ്ട് 33-ാമത്തെ ഏരിയയാണ് നമുക്ക് അത് വെച്ചേക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് ഒരു ട്രോളി എടുത്തുകൊണ്ട് പോവുകയാണ്. ബേക്കോ കമ്പനിയുടെയാണ് ഒരെണ്ണം എടുത്തത്. ഒരു ചെറിയ ഹെഡ് ടോർച്ചും എടുത്ത്, കാരണം എന്തെങ്കിലും ഇരുട്ടത്തൊക്കെ പണിയുമ്പോൾ മൊബൈൽ ഒരു കൈ പിടിച്ചോണ്ട് പണിയാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഏകദേശം 150 പൗണ്ട് അടുത്ത് വില വരുന്നുണ്ട്. ആ മതി, 2-3 വർഷത്തിന് 150 പൗണ്ട് ഒരു നഷ്ടമല്ല. പിന്നെ കൂടുതൽ ഓട്ടോ സെൻസ് ചെയ്യുന്ന, എയറൊക്കെ ചെയ്യുന്ന ഓട്ടോ എയർ സെൻസിങ് ആയിരിക്കും. അതൊക്കെ 100-300 പൗണ്ട് വേറെ വേസ്റ്റേജ് ഓഫ് മണി എന്നല്ലാതെ. കാരണം എങ്ങനെ വന്നു പറഞ്ഞാലും നമ്മൾ ഈ നോൺ വെജ് കുക്ക് ചെയ്യുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 2-3 വർഷം ഇത് നിൽക്കും, അതിൽ കൂടുതൽ നിൽക്കുമല്ലോ. അതായത് നമുക്ക് പിന്നെ നേരെ ഇതുകൊണ്ട് ബില്ലിങ് ചെയ്തിട്ട് വീട്ടിൽ പോകാം. ഏകദേശം 1 മണിയായി. അപ്പോൾ നമ്മളിതൊന്ന് അടിച്ച് പെട്ടെന്ന് സെറ്റ് ചെയ്യാനുള്ള ആയിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം. പഴയ ചിമ്മിനിയുടെ ഹുക്കിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് കറക്റ്റാവുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ചെറിയൊരു പണിയാണ്, പുതിയ ഒരെണ്ണം കൊടുക്കേണ്ടി വരും. നമ്മൾ പഴയ ക്ലാമ്പ് മാറ്റി പുതിയൊരു ക്ലാമ്പ് പിടിപ്പിച്ച്, കാരണം ഇത് പ്ലാസ്റ്റർ ബോർഡാണ്, അതുകൊണ്ട് നല്ല നീളത്തിൽ ഭിത്തിയിലോട്ട് കാണാൻ അതിൻ്റെ പുറകിൽ ഇഷ്ടിക അതിലോട്ട് കയറുന്ന രീതിയിൽ വേണം ആണി അടിക്കാൻ. അതിന് കുഴപ്പമില്ല, സ്ട്രോങ് ആയിട്ട് ഇരിപ്പുണ്ട്. കാരണം പിന്നെ ഇത് 5 കിലോയേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പിടിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത ഇത് പോയാലും അടുത്ത പിന്നീട് കംപ്ലീറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് നമുക്ക് ഇതിലോട്ട് പിടിപ്പിക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ചെറിയൊരു പണി കിട്ടി. ഈ Hood ഇച്ചിരി താന്ന് പറഞ്ഞായിരുന്നു. അതിപ്പോൾ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹുക്ക് പിടിപ്പിച്ചിട്ട് ഇതാകുമ്പോഴത്തേനും ഇത് ഒരെണ്ണം മതി. പിന്നെ ഇച്ചിരി പൊങ്ങിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കാറ്റ് ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേനും കാറ്റ് മുകളിലോട്ട് പോകുമ്പോൾ വലിച്ചെടുത്തോളും, പ്രശ്നമൊന്നുമില്ല. ബാക്കിയെല്ലാം സെറ്റായി. അപ്പം മുകളിൽ വെക്കാനുള്ള 2 ചിമ്മിനി ക്യാപ്പാണുള്ളത്. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് ഇതിന് മുകളിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മൾട്ടി ടൂളാണ് ഉപയോഗിക്കുന്നത്. സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വളച്ചാൽ മതി. അപ്പോൾ അത് ചിമ്മിനി സെറ്റായി. പഴയ അതിൻ്റെ മുകളിലത്തെ ക്യാപ്പ് ഇച്ചിരി വലുതായിരുന്നു, അതുകൊണ്ടാണ് ആ ചെറിയൊരു സ്പേസ് നിന്നത്. ഇതിന് ഇത്രയും ഗ്യാപ്പും ഉണ്ട്, കണ്ടോ. ഇച്ചിരി തേർഡ് സ്പീഡ് ഇടുമ്പോൾ ഇച്ചിരി ഒച്ചയുണ്ട്. അതിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.